Hello once again, welcome back to our family. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു മോർണിംഗ് വ്ളോഗാണ്. ഇന്നലെ വ്ളോഗ് എടുക്കണം, അതുകൊണ്ട് നാല് മണിക്ക് എഴുന്നേൽക്കണമെന്നൊക്കെ ഞാൻ പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷേ എല്ലാം കംപ്ലീറ്റ്ലി ഫ്ലോപ്പായിട്ടുണ്ട്. നാല് മണിക്ക് അലാറം വെച്ചു. എന്റെ കുട്ടി, എന്റെ ചെക്കൻ ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. കംപ്ലീറ്റ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നാല് മണിക്ക് അലാറം കേട്ടു, അവനും എഴുന്നേറ്റു. പിന്നെ അവനെ ഫീഡ് ചെയ്തു. അലാറം നാലരയായി, അഞ്ച് മണിയായി, അഞ്ചരയായി. ഫൈനലി ഞാൻ ഉറക്കം എഴുന്നേറ്റപ്പോൾ ആറ് മണിയായി ഗൈസ്. പക്ഷേ ഏഴ് മണിക്ക് ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ്, വെള്ളം ഇതെല്ലാം എനിക്കാവണം കേട്ടോ. ഈ കാലിലെ വീല് അല്ലെങ്കിൽ ചക്രം കെട്ടി ഓടുക എന്നൊക്കെ പറഞ്ഞു കേട്ടല്ലേ ഉള്ളൂ. എനിക്കാണെങ്കിൽ എന്തോ എന്താ പറയുക, എൻ്റെ ദൈവമേ, ഞാൻ എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ്, കടലക്കറിയും ദോശയുമാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ഞാൻ ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടല കഴുകി വൃത്തിയായിട്ട് കഴുകട്ടെ. കഴുകി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് കഞ്ഞി ഇന്നലെ രാത്രി ഞാൻ തിളപ്പിച്ചിട്ടിട്ടുണ്ടേ. അതിനി ഒരിക്കൽ കൂടി തിളപ്പിച്ച് വടിക്കാം. ജേരി ആയതുകൊണ്ട് ഭയങ്കര വേവാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വൃത്തിയായിട്ട് അടുപ്പിൽ കയറുന്ന വെന്നോളും. അതുകൊണ്ട് ഞാൻ തലേ ദിവസം തിളപ്പിച്ചു. ചിലപ്പോൾ റൈസ് കുക്കറിൽ വെക്കും. ഈ ജേരി ആയതുകൊണ്ട് റൈസ് കുക്കറിൽ വെച്ചാലും നന്നായിട്ട് വെന്ത് കിട്ടൂല കേട്ടോ. തണുക്കുമ്പോൾ മുറു മുറുന്ന് കയറാന്നൊക്കെ പറയില്ലേ. അതുകൊണ്ട് കഞ്ഞി ഞാൻ അടുപ്പത്ത് തന്നെ വെക്കും കേട്ടോ. അതും കൂടി തിളപ്പിച്ചിട്ട് നേരെ പോവാണ്. എവിടെയാണെന്നറിയാമോ? മുകളിൽ കുഞ്ഞിന് ടൈം ടേബിൾ നോക്കി. ഇന്നലെ ഒന്നും ചെയ്തില്ല. സാധാരണഗതിയിൽ പച്ചക്കറി അരിഞ്ഞു വെക്കും, ടൈം ടേബിൾ നോക്കി യൂണിഫോം അയൺ ചെയ്തൊക്കെ വെക്കും കേട്ടോ. ഇന്നലെ എനിക്കറിയില്ല, എനിക്ക് ഇന്നലെ ഭയങ്കര ഉറക്കമൊക്കെ ആയിരുന്നു, ക്ഷീണം, അങ്ങനെ ഒന്നും ചെയ്തില്ല. എന്തായാലും പടപടാ എല്ലാം ചെയ്ത് വെച്ച് ഒരു മണിക്കൂറാണ് എന്റെ മുന്നിലുള്ളത്. എങ്ങനെയൊക്കെ ഞാൻ ചെയ്തു. എനിക്കൊരു അഞ്ചാറ് കൈയൊക്കെ ഉള്ളതുപോലെ ഫീൽ ചെയ്തു. ശരിക്കും പറയുന്നല്ലോ, അന്നൊരു ഒരു വാക്കാണ് പറയാൻ വന്നത്, ശരിക്കും ഞാൻ അത് മറന്നുപോയി. എനിക്കെന്റെ ഈ മുടി കാണുമ്പോഴാണ് എന്റെ ദൈവമേ. എന്നാലും ഇത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടാ. കാരണം എനിക്കിപ്പോൾ എന്റെ ഫോണൊക്കെ ശരിയായതുകൊണ്ടേ ഞാൻ സ്റ്റാൻഡിൽ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതെന്റെ രാവിലത്തെ കൂടപ്പിറപ്പാണ്. സൂര്യൻ എന്റെ ഉച്ചയ്ക്ക് ഉദിക്കുന്നത് വരെ ഞാൻ തുമ്മും. അതുകൊണ്ട് ഞാൻ എന്റെ ഈ തലക്കെട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല. ഇല്ലെങ്കിൽ ഞാൻ ഒരു ക്ലിപ്പെടുത്ത് വെച്ചേനെ ആയിരുന്നു. എപ്പോഴത്തെയും പോലെ ഉണ്ടല്ലോ, വാരി ഇങ്ങനെ കെട്ടി വെച്ച്. എന്റെ ദൈവമേ, കഷ്ടപ്പെടു കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആയതുകൊണ്ട് അത് ഇടാതിരിക്കാനും തോന്നണില്ല. സാരമില്ല, മുടിയല്ലേ. എന്നാലും കറണ്ട് അടിച്ചതുപോലെ ഉണ്ടല്ലേ, ആരെപ്പോലെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. മുടി ബാക്ക്ഗ്രൗണ്ടിലെ കരച്ചില ബഹളമൊക്കെ കേൾക്കും, നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യണ്ട, അതൊക്കെ എനിക്കിവിടെ ഉള്ളതാണ്. പിന്നെ ഒരു ബീട്രൂട്ട് മെഴുക്കുവരട്ടി, ഒരു മിക്സ്ഡ് തോരൻ, ചമ്മന്തി, ഇതൊക്കെയാണ് എന്റെ പ്ലാനിങ്ങിൽ. ഒരു വശത്ത് ഞാൻ ദോശ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ചെക്കൻ എപ്പോൾ എഴുന്നേക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇതിനിടയിൽ അവനും കൂടെ എഴുന്നേറ്റ് ചെയ്താൽ സംഭവം കളറായെന്ന് കൂട്ടിയാൽ മതി. ആ രാവിലത്തെ ഈ ഓട്ടപ്പാച്ചിൽ കഴിഞ്ഞുള്ളൂ ഇവരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് ഈ ഫോണും കുത്തി കാപ്പി കുടിക്കണ സുഖം, ഓഹ്, അത് വേറൊരു ലെവലാണ്. എന്നിട്ട് പോയി കിടന്ന് ഉറങ്ങണം. ഉറങ്ങാൻ പറ്റില്ല, ഈ ചെറുക്കൻ ഉറങ്ങൂല.
അത് കഴിഞ്ഞിട്ട് ഇതാ കണ്ട, മൾട്ടി ടാലൻറ്റഡ് ആണ്. ഒരു വശത്ത് ദോശ ചുടുന്നു, മറുവശത്ത് വെജിറ്റബിൾ കട്ട് ചെയ്യുന്നു, ഒരു പിന്നെ ഓടി നടന്ന് അപ്പുറത്തെ അടുപ്പിൽ പോയിട്ട് അടുപ്പാണെങ്കിൽ എന്നോട് എന്തോ മുൻജന്മ വൈരാഗ്യം എന്നതുപോലെ കത്താതെ അണഞ്ഞണഞ്ഞ് പോകണം കേട്ടോ. എല്ലാം കൂടി ഇന്നത്തെ ഒരു ദിവസം ഉണ്ടല്ലോ, അടിപൊളി ഉഷാറായിരുന്നു. അപ്പോൾ വീട്ടമ്മമാരൊക്കെ കമൻറ്റ് ചെയ്യണേ, നിങ്ങളുടെ രാവിലെ എങ്ങനെയാണെന്ന്. മുൻകൂട്ടി എല്ലാം പ്ലാൻ ചെയ്യൂ, നിങ്ങൾ പ്രിപ്പയർഡ് ആയിരിക്കും. എന്റെ മസാലപ്പെട്ടിയാണ്. അപ്പോൾ ദോശ അവർക്ക് കൊണ്ടുപോകാനും കഴിക്കാനൊക്കെ ഉള്ളത് ഞാൻ ഉണ്ടാക്കി മാറ്റി വെച്ചിട്ട് അടുത്ത പരിപാടി നടക്കുകയാണ്. നിങ്ങൾ കാണാൻ മൂന്ന് ബേണറില്ലേ, ഇതിൽ അടപ്പിരിക്കണില്ലേ ബേണർ, അതെന്നെ ചതിച്ചു, അത് വർക്കാവൂല. അതുകൊണ്ട് ഈ രണ്ടടുപ്പേ ഉള്ളൂ. ആ ചെറിയ അടുപ്പ് എന്തിനാണാവോ. അതുകൊണ്ട് തന്നെ എന്റെ കാര്യങ്ങളൊക്കെ രാവിലെ പതിയെ നടക്കത്തുള്ളൂ ഗൈസ്. പിന്നെ ചാനൽ കണ്ടാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലേ നിങ്ങൾക്ക്. ഓ, എന്റെ ഭാഗ്യത്തിന് അപ്പം നേരത്തെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇനിയാണ് മക്കളെ യഥാർത്ഥ യുദ്ധം തുടങ്ങാൻ പോണത്. ചിരി കണ്ടാ. ഇനി ഇവനെ മുകളിൽ വീഴൂലാട്ടാ, അവനെ അവിടെ ഇരുന്നോളും. എന്നിട്ട് അവിടെ ഇരുത്തി ദോശ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആളവിടെ ഇരുന്ന് കഴിച്ചോളും. ആ കഴിച്ച് താഴെ ഇറക്കിയ സമയത്ത് അവിടെ കാക്ക വന്നു. അപ്പോൾ വീടിനകത്തിരുന്നൊരു പാത്രം, അവിടെ റെഡ് കളർ ഉണ്ടല്ലേ, ആ പാത്രം എടുത്തെറിഞ്ഞ് കാക്കയെ ഒടിച്ച്. എല്ലാം ഞാൻ അടുക്കി വെച്ചിട്ടുണ്ട്. സവാള എടുത്ത് കളഞ്ഞു, ഗ്ലാസ് എടുത്ത് കളഞ്ഞു. അത് കിടക്കുന്നത് ഞാൻ സോപ്പ് ലിക്വിഡ് ഒഴിച്ച് വയ്ക്കുന്ന പാത്രമാണ് കണ്ടോ. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ അടുക്കള കംപ്ലീറ്റ് ആവും നിരത്തിയിടും. ജോലി ഇരട്ടിപ്പണി ഉണ്ടാക്കി വെക്കുന്നതാണ്. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഏഴ് മണിയായപ്പോൾ എന്നിട്ട് ആ കൊച്ചിനെ വിളിച്ചു, യൂണിഫോം ഇട്ടു, പല്ല് തേപ്പിച്ചു. എന്റെ ദൈവമേ, സകല പരിപാടിയും കഴിഞ്ഞതാ പോവാണ്. ചിരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നീ അധികം ചിരിക്കേണ്ടാന്ന്. ഈ പെമ്മക്കളെന്ന് പറയുന്നത് നമുക്കിങ്ങനെ ചെറിയ നല്ല ദിവസമാണല്ലേ. അവളും തേച്ച് നല്ലോണം ചെറിയ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വ്ളോഗിൽ കാണുന്നത് വരെ ബൈ ബൈ.